ഉള്ള കാര്യം പച്ചയ്ക്ക് വന്നു നിന്ന് ബിന്നി പറഞ്ഞു.
നീയാണ് ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ബിന്നിയാണ് സത്യത്തിൽ ഇന്ന് ആദിലയെ എക്സ്പോസ് ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് കാണിച്ചത് അത് ആദിലയാണ്.
എന്താ ഉറക്കം വരുന്നു.
ആദ്യം വന്നിവിടെ പറഞ്ഞത് ആദിലയാണ്. ആദിലയാണ് ആ വിഷയം എടുത്തിട്ടത്. ആദില പറഞ്ഞത് കൊണ്ടാണ് ഷാനവാസ് അതിന്റെ തുടർച്ചയായിട്ട് ആ വിഷയങ്ങൾ പറഞ്ഞത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി. ഒരാളെ തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം.
ആദില ഇവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു, അനുമോളടുത്ത് ചോദിച്ചു, ഇവിടെയുള്ള എല്ലാവരുടെ അടുത്തും ചോദിച്ചു, നെവിൻ അങ്ങനെയാണോ, നെവിൻ അങ്ങനെ പെരുമാറുന്നത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്ന് ഇവിടെയുള്ള എല്ലാവരുടെ അടുത്തും ചോദിച്ചു. പക്ഷെ എന്തുകൊണ്ടാണ് ആദില ആ കാര്യം നെവിനോട് സംസാരിക്കാതിരുന്നത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ആദില നെവിനുമായിട്ടുള്ള ആ വഴക്കിന്റെ ഇടയിൽ വൃത്തികെട്ട കാട് എന്ന് പറഞ്ഞത് അവളുടെ ഭാഗത്ത് വന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. പിന്നീട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ കൂട്ടുപിടിച്ചു. അത് അവളുടെ രണ്ടാമത്തെ മിസ്റ്റേക്ക് ആയിരുന്നു. വേറൊരാളുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാവുമ്പോൾ ഷാനവാസ് പറഞ്ഞത് ശരിയാണോ എന്ന് ആ വ്യക്തിയുടെ അടുത്ത് കൂടി ചോദിച്ച്, അതായത് നെവിന്റെ കാര്യമാണ് പറയുന്നത്, നെവിനോട് കൂടി ചോദിച്ച് അല്ലെങ്കിൽ അത് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമല്ലേ റിയാക്ട് ചെയ്യേണ്ടത്. ഇത് ഷാനവാസ് പറഞ്ഞ കേട്ട ഉടനെ തന്നെ പോയിട്ട് ഇതേ കാര്യം എങ്ങനെയാണ് അവൾക്ക് പറയാൻ പറ്റുക?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
റിയാസ് വന്നതിന് ശേഷമാണ് ആദിലയ്ക്ക് ഈ ഒരു വലിയ മാറ്റം ഉണ്ടായത്.
കറക്റ്റാണ്, ആ കറക്റ്റ് ആണല്ലേ?
അതായത് വളരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് അവിടെ ബിന്നി പറയുകയും അതുപോലെ തന്നെ ഇന്ന് ആദിലയെ എക്സ്പോസ് ചെയ്തതിൽ വലിയൊരു പങ്ക് ബിന്നി വഹിക്കുകയും ചെയ്തു എന്നാണ്.
പോയേ പോയേ കയ്യിന്ന് പോയേ പിന്നെയും പോയേ.